കാക്കനാട് ഛർദിയും വയറിളക്കവുമായി ഡിഎൽഎഫ് ഫ്ളാറ്റിലെ 338 പേർ ചികിത്സയിൽ. 5 വയസ്സിന് താഴെയുള്ള 25 കുട്ടികളും ചികിത്സയിലുണ്ട്. സാമ്പിൾ പരിശോധനയിൽ കുടിവെള്ളത്തിൽ ഈക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. ജൂൺ 1-നാണ് ആദ്യ കേസ് റിപ്പോർട്ട് ചെയ്തത്. തുടർന്നുള്ള ദിവസങ്ങളിൽ എണ്ണം വർദ്ധിക്കുകയായിരുന്നു. ഇന്നലെ വരെ ഏകദേശം 338 പേർ ചികിത്സ തേടിയെന്നാണ് കണക്ക്. 15 ടവറുകളിലായി ഡിഎൽഎഫ് 1268 ഫ്ളാറ്റുകളും അതിൽ 5000-ത്തിലധികം താമസക്കാരുമുണ്ട്. മെയ് 27, 28 തീയതികളിൽ പെയ്ത ശക്തമായ മഴയെ തുടർന്ന് കാക്കനാട് വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടുണ്ടായിരുന്നു. ഫ്ളാറ്റിന്റെ താഴ്ഭാഗം വരെ മുങ്ങിപ്പോകുന്ന അവസ്ഥയുണ്ടായി. ഇതിന് പിന്നാലെയാണ് ആരോഗ്യ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഫ്ളാറ്റിന് താഴത്തെ ജലസംഭരണിയിൽ മലിനജലം കയറിയതാകാം ആരോഗ്യ പ്രശ്നത്തിന് കാരണമെന്നാണ് കരുതുന്നത്. ഫ്ളാറ്റിലെ കിണർ, കുഴൽക്കിണർ, മുനിസിപ്പൽ ലൈൻ തുടങ്ങിയവയിൽ നിന്നാണ് ഫ്ളാറ്റിലേക്ക് വെള്ളം ശേഖരിക്കുന്നത്. ഇവിടെ നിന്നുള്ള ബന്ധം വിച്ഛേദിച്ച് ടാങ്കറുകളിൽ നിന്ന് വെള്ളം എത്തിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. ക്ലോറിനേഷൻ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളും തുടങ്ങി. News desk, Magnavision.